ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായതിനു പിന്നാലെ രാജ്യം വിട്ട പ്രജ്വൽ രേവണ്ണ എം പി തിരിച്ചെത്തിയതോടെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റിലായി. ജർമ്മനിയിൽ നിന്നും പുലർച്ചെ ഒരു മണിയോടെ ബംഗളൂരു വിമാനത്താവളത്തിലെത്തിയ പ്രജ്വലിനെ അന്വേഷണ സംഘം കാത്തുനിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എസ് ഐ ടി സംഘമടക്കമുള്ള വൻ പോലീസ് സംഘമാണ് പ്രജ്വലിനെ കാത്ത് ബംഗളൂരു വിമാനത്താവളത്തിൽ നിലയുറപ്പിച്ചിരുന്നത്. മുപ്പത്തിനാല് ദിവസത്തെ ഒളിവിനു ശേഷമാണ് തിരിച്ചെത്തിയത്. ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നതിനാൽ വിമാനത്തിൽ നിന്ന് നേരിട്ട് പിടികൂടി വി ഐ പി ഗേറ്റിലൂടെ പുറത്തെത്തിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വിമാനത്താവളത്തിനു ചുറ്റും കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. ജീവനക്കാരുടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ആശയക്കുഴപ്പങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും ഒടുവിലാണ് ലൈംഗിക അതിക്രമ കേസുകളിലെ പ്രതിയായ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ മടങ്ങിയെത്തിയത്. ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയ്ക്ക് ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട വിമാനത്തിൽ പ്രജ്വൽ രേവണ്ണ ബോർഡ് ചെയ്തെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. മ്യൂണിക്കിൽ നിന്ന് സെവൻ സിക്സ് ഫോർ എന്ന ഡി എൽ എച്ച് വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിൽ ബോർഡ് ചെയ്തെന്ന വിവരം അന്വേഷണ സംഘത്തിന് കിട്ടിയത് വൈകിട്ട് നാല് മണിയോടെയാണ്. ഇതോടെ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ രണ്ടാം ടെർമിനലിലെത്തി. പ്രജ്വലിന്റെ ജാമ്യാപേക്ഷ നാളെ ജനപ്രതിനിധികളുടെ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി പരിഗണിക്കും. അറുപത് വയസ്സ് പിന്നിട്ട വീട്ടുജോലിക്കാർ മുതൽ പോലീസ് ഉദ്യോഗസ്ഥരും മാധ്യമപ്രവർത്തകരും സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കളും ഉൾപ്പെടെ ഇരുന്നൂറോളം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ലൈംഗിക വീഡിയോ ക്ലിപ്പുകളാണ് പ്രജ്വലിൻ്റേതായി ഇതേവരെ പുറത്തുവന്നത്. പ്രജ്വലിന്റെ അശ്ലീല ദൃശ്യങ്ങളുടെ പെൻ ഡ്രൈവുകൾ ഹാസനിലെ പാർക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, സ്റ്റേഡിയം എന്നിവിടങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. ജനതാദൾ ദേശീയ അധ്യക്ഷനും മുൻ പ്രധാനമന്ത്രിയുമായ ദേവഗൌഡയുടെ മകനും ദൾ എം എൽ എയുമായ മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ ഇളയ പുത്രനാണ് പ്രജ്വൽ.